ഹായ് ഹലോ, ഇന്ന് വന്നിട്ടുള്ളത് ന്യൂ ഇയറിൻ്റെ തലേന്ന് നൈറ്റിലുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. സാധനങ്ങളൊക്കെ വാങ്ങിക്കാനും വേണ്ടിയിട്ട് ഞങ്ങൾ അടുത്തുള്ളൊരു മാളിക്ക് വന്നതാണ്. അങ്ങനെ ഓരോ സാധനങ്ങളും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം സാധനമൊക്കെ വാങ്ങി കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് ആവശ്യമില്ലാത്ത സാധനങ്ങളാട്ടോ, ഇത് വെറുതെ ജസ്റ്റ് ഒന്ന് നോക്കണം. അതിനുശേഷമാണ് ഇഷ്മോളെ കണ്ട് ഇവിടെ എത്തിയത്. ക്രിസ്മസിൻ്റെ ഓരോ ഐറ്റംസ് അവൾ ഓരോന്നിങ്ങനെ എടുത്ത് നോക്കണ്, അവിടെ വെക്കുന്നു, അങ്ങനെ ഓരോന്നായിട്ട് നടക്കുകയാണ്. അതിനുശേഷമാണ് ഇവിടെ ഒരു കിഡ്സ് ഏരിയ കണ്ടത്. അപ്പോൾ ഇവിടെ ഇഷ്മോളോട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാൻ പറഞ്ഞു. പക്ഷേ അവൾക്ക് താല്പര്യമില്ല കേട്ടോ. കാരണം വേറെ ആരും കൂട്ടിനില്ലാത്തതുകൊണ്ട് തന്നെ അവൾക്ക് വലിയ ഇഷ്ടമായി തോന്നിയില്ല. അതിനുശേഷം പിന്നെ ഞങ്ങൾ പായസം കുടിക്കാൻ വന്നു കേട്ടോ. ഞങ്ങൾ ഷോപ്പിക്ക് പോകുന്നതിന് മുന്നേ തന്നെ ഈ ഒരു പായസക്കട കണ്ടിരുന്നു. അപ്പോൾ റിട്ടേൺ വന്ന് വന്നിട്ട് കുടിക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ പായസം കുടിക്കണം. നല്ല അടിപൊളി അടപ്പായസമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി. അതിനുശേഷം അവിടെ അടുത്ത് തന്നെ സിറ്റി പോയിൻറ്റ്, അവിടെ നല്ല ന്യൂ ഇയർ പ്രോഗ്രാം നടക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഈ പ്രോഗ്രാം കാണാൻ വന്ന ഓഡിയൻസാണ് കേട്ടോ. സ്റ്റേജിലാണെങ്കിൽ അടിപൊളി പാട്ട് ഡാൻസ് ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇവർ ഈ പിന്നെ പ്രോഗ്രാം അവസാനിപ്പിച്ചത് പതിനൊന്നര പതിനൊന്നേ മുക്കാൽ ആ ഒരു ടൈമിലായിട്ടായിരുന്നു കേട്ടോ. അതുവരെ ഞങ്ങളിവിടെ സ്പെൻഡ് ചെയ്തിട്ടോ. പിന്നെ പ്രോഗ്രാം അടിപൊളിയായിരുന്നു. ഇവരെ പാട്ടും തന്നെ അടിപൊളിയായിരുന്നു. ഗ്രൂപ്പായിട്ടൊക്കെ ഉള്ള സോങ് അടിപൊളിയായി തോന്നിട്ടോ. പിന്നെ ഓഡിയൻസ് ആയാലും പിന്നെ നല്ലോണം എൻജോയ് ചെയ്തു. പിന്നെ അതിന് ശേഷം പിന്നെ ഇവിടെ ഇടയിൽ പിന്നെ ആങ്കറിൻ്റെ ഓരോ ക്വസ്റ്റ്യൻസും അതിനുള്ള വിന്നേഴ്സിനുള്ള ഗിഫ്റ്റൊക്കെ കൊടുക്കലുണ്ടായിരുന്നു കേട്ടോ. ആങ്കറിൻ്റെ ക്വസ്റ്റ്യന് ഭയങ്കര ഇമോഷണലാക്കിട്ടോ. കാരണം നമ്മൾ ഉമ്മമാർ അല്ലെങ്കിൽ അമ്മമാരെ ഫോട്ടോസ് ആരുടെയൊക്കെ പേഴ്സിൽ അതേപോലെ ഫോണിൻ്റെ ബാക്കിലായിട്ടൊക്കെ ഉള്ളത് കൂടെ കൊണ്ട് നടക്കണത് അങ്ങനെ ചോദിച്ചിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വിന്നറായിട്ട് ഓഡിയൻസിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ച് പേര് വന്നു കേട്ടോ. എൻ്റെ കയ്യിലുമില്ല എന്താണ് എൻ്റെ പേരൻസിൻ്റെ ഫോട്ടോസ്, ഫോണിലുണ്ട് എന്നല്ലാതെ ഫോണത്ത് പറ്റൂല പറഞ്ഞു കേട്ടോ. നമ്മൾ ഫോട്ടോ കൂടെ കൊണ്ട് നട ഫോട്ടോ ആയിട്ട് നമ്മൾ പേഴ്സിലോ അങ്ങനെയൊക്കെ സൂക്ഷിച്ചാൽ അതേ പറ്റുള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നത് ഒരു പച്ചക്കറിൻ്റെ പേരിൽ അറിയപ്പെടുന്ന പക്ഷി, ആ പക്ഷീൻ്റെ പേരറിയാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെ ഓഡിയൻസിൻ്റെ ഭാഗത്തുനിന്ന് കുറച്ച് പിന്നെ ടൈം ആരും ഒന്നും മിണ്ടില്ല കേട്ടോ. പിന്നെ ഏതോ ഒരു വ്യക്തിക്ക് അതിനുള്ള ആൻസർ കിട്ടി. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ആൻസർ അറിയുമെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ.
അവരെ പാട്ടൊക്കെ കേട്ടിട്ട് ഓഡിയൻസ് ആകെ ഇളകി മറിയാണ് കേട്ടോ. ഇത് അവിടുത്തെ സ്റ്റാഫാണെന്ന് തോന്നുന്നുണ്ട്. അവർ അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കണം. അപ്പോൾ അവരെ കൂടെ കൂടിയതാണ് കേട്ടോ ഈ പാട്ടാടുന്ന ആൾ. ഓല് ഓഡിയൻസിൻ്റെ ഭാഗത്തേക്ക് കുറേ ടൈമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കൂട്ടം കൂടി കാണാൻ വന്നവരൊക്കെ അവരൊക്കെ ഈ പാട്ടിലൊക്കെ ലയിച്ച് പോയിരിക്കുകയായിരുന്നു കേട്ടോ. ഗേൾസിൻ്റെ ഭാഗത്തു നിന്നായിട്ട് ഗേൾസൊക്കെ കളിക്കണുണ്ടായിരുന്നു. അതൊന്നും ക്യാമറയിൽ പതിഞ്ഞിട്ടില്ല കേട്ടോ. അവർ എന്താണ് ഇതേപോലെ ഓഡിയൻസിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരികയാണ്. ഇത് ഇഷ്മോളെ അടുത്തേക്ക് വന്നതാണ് കേട്ടോ. പക്ഷേ ഇഷ്മോൾ പാട്ടൊന്നും പാടിയില്ല.
ആള് ഓഡിയൻസിൻ്റെ ഓരോരുത്തരായ അടുത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഓള്
ഇഷ്മോൾ അടുത്തേക്ക് മൈക്ക് കൊടുത്തപ്പോൾ ഇഷ്മോൾ വേഗം തല അങ്ങോട്ട് താഴ്ത്തി. അങ്ങനെ ഓരോരുത്തരുടെ അടുത്തേക്കായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവരോടൊപ്പം ഈ പാട്ടിൽ ലയിച്ച് ചേരുകയാണ്. അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കേൾക്കാൻ. അടിപൊളി വോയിസ്.
ഇത് ഇഷ്മോൾ ഇന്നോ എൻ്റെ ചെവിയിലിങ്ങനെ പറയാണ്, എനിക്ക് പാട്ട് അറിയാറ്റായിരുന്നു എന്നൊക്കെ. ആളാണെങ്കിലോ പാട്ട് പാടി ഓഡിയൻസിനെ അങ്ങോട്ട് കയ്യിലെടുത്തിക്കണ്, അത്രക്ക് ഹരം കൊള്ളിച്ചിട്ടോ. നമ്മളൊക്കെ ഒപ്പം പാട്ടാടിയിരുന്നു. പക്ഷേ മൈക്ക് വന്നപ്പോൾ വായൊക്കെ താനെ അങ്ങോട്ട് അടഞ്ഞു പോയിട്ടോ. കാരണം നമുക്ക് പാട്ടൊന്നും അറിയില്ല, ഓല് പാടുന്നതിന് ഒപ്പത്തിനൊപ്പം പാടുമായിരുന്നു. മൈക്ക് വന്ന് നമ്മൾ സൗണ്ട് കേട്ടാൽ പിന്നെ ഉള്ള ഓഡിയൻസ് മൊത്തമാണ് എണീച്ചു പോകും കരുതിയിട്ട്. കാരണം പാടാനറിയില്ല, ഇഷ്മോൾക്കാണെങ്കിൽ പാടാനറിയായിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയിട്ടോ. ടൗണിൽ തന്നെയുള്ള കടയിൽ തന്നെ കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കാനും വേണ്ടിയിട്ട് പോയത്. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ക്ലോസ് ചെയ്തിരുന്നു, പല സ്ഥലത്തുമായിട്ട് ക്ലോസ് ചെയ്തിരുന്നു. എവിടെയെങ്കിലും ഓപ്പൺ ഉണ്ടോ എന്നൊക്കെ അങ്ങനെ നോക്കിപ്പോയി. അപ്പോൾ ഇവിടെ ചെന്ന് ഇവിടെ കയറിയപ്പോൾ കേട്ടോ, ഇവിടെ ആണെങ്കിൽ ഇഷ്ടംമാതിരി ആളുണ്ട് കേട്ടോ. അങ്ങനെ ഇത് എനിക്ക് വേണ്ടിയിട്ടുള്ള ഫുഡായിരുന്നു. എന്റേത് ലോഡഡ് ഫ്രൈസ് ആയിരുന്നു. അതേപോലെ ഹസ്ബൻഡിന് ക്രീമി പാസ്ത, ഇഷുക്ക് ബർഗർ, അങ്ങനെ ഓരോരുത്തർക്ക്. എൻ്റെ ഫസ്റ്റ് വന്നിരുന്നു ലോഡഡ് ഫ്രൈസൊക്കെ. പക്ഷേ ലോഡഡ് ഫ്രൈസ് വലിയ രസമായി എനിക്ക് തോന്നിയില്ല. ബർഗർ രസമുണ്ട്, ക്രീമി പാസ്ത രസമുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു ക്രീമി പാസ്ത, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഫസ്റ്റ് ട്രൈ ചെയ്യാണ് കേട്ടോ അത്. അതിനുശേഷം ഞാൻ പന്ത്രണ്ട് മണിയായി. ഞാൻ അങ്ങനെ പറയണ്ട, നമുക്ക് പന്ത്രണ്ട് മണിക്ക് ഫുഡ് കഴിച്ചാൽ മതി ആ ടൈമിൽ നമുക്ക്. അങ്ങനെ പന്ത്രണ്ട് മണിക്ക് തന്നെ കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കൽ തുടങ്ങി. അപ്പോൾ പുതിയ വർഷത്തിൽ നല്ല ടേസ്റ്റുള്ള ഫുഡ് കഴിച്ചു കേട്ടോ. പക്ഷേ ലോഡഡ് ഫ്രൈസ് കുറച്ചൊരു പുളിയായി തോന്നി, അല്ലാത്തൊന്നും കുഴപ്പമില്ല.
ക്രീമി പാസ്ത അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ. അത് മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.